ലീഗിന്റെ സംഘി പതപ്പിക്കൽ ഗുണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറത്ത് നിന്നുള്ള ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാവ് BJPയിൽ ചേരുന്നതിന്റെ ദൃശ്യം.
നൌഷാദ് മുസ്ലിം ലീഗ് നേതാവാണ്. കാട്ടുമുറയ്ക്കാൽ സ്വദേശി ശ്രീ നൌഷാദ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ശ്രീ സലീം കാട്ടുമുറയ്ക്കാൽ, മുസ്ലിം കാട്ടുമുറയ്ക്കാൽ മുസ്ലിം ജമാഅത്ത് മുൻ പ്രസിഡന്റാണ് ശ്രീ സലീം കാട്ടുമുറയ്ക്കാൽ. അദ്ദേഹം ദേശീയ ധാരയിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് കടന്നു വരികയാണ് ശ്രീ സലീം കാട്ടുമുറയ്ക്കാൽ. ശ്രീ ഹുസൈൻ, മുൻ കോൺഗ്രസ് നേതാവ് ശ്രീ ഹുസൈൻ പാർട്ടിയിലേക്ക് വരുന്നു. അതുപോലെ ശ്രീ വിനീത്.
സ്വാഭാവികമല്ലേ, ആശാനൊന്ന് പിഴച്ചാൽ 52 പിഴയ്ക്ക് ശിഷ്യനെന്നാണ്. ഇതിപ്പോ തങ്ങൾക്ക് അറഞ്ചം പുറഞ്ചം പിഴച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അണികളുടെ കാര്യം പറയാനുണ്ടോ? സ്വാഭാവികമായിട്ടും തങ്ങൾ സംഘപരിവാറിനെ ഇത്ര മാത്രം മഹത്വവൽക്കരിച്ച് വിശുദ്ധി കൽപ്പിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അണികൾക്ക് അതിനോട് ആയിത്തം കാണിക്കേണ്ട കാര്യമില്ല. അവർ ചെയ്യുന്ന മഹത് പ്രവർത്തനങ്ങളെ നെഞ്ചേറ്റിക്കൊണ്ട് അതിൽ ചേരുക എന്നേ ഉള്ളൂ. അതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ കണ്ടത്. ഇതൊക്കെ ഒരു തുടക്കം മാത്രം. കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല, ലീഗുകാർക്കും ഇപ്പോൾ സ്വസ്ഥമായ ഒരിടം വേണമെങ്കിൽ സംഘപരിവാറിനൊപ്പം പോകണം. എന്തൊക്കെ തകർത്താലെന്ത്, സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലായാലെന്ത്, ഞമ്മൻ്റെ കാര്യം സേഫ് ആവണം. അങ്ങനെ ഞമ്മൻ്റെ കാര്യം സേഫാക്കാൻ വേണ്ടി മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാവ് പോയ പോക്കാണ്. ഇതൊക്കെ ചെറുത്, വലുത് വരാനിരിക്കുന്നതേ ഉള്ളൂ. കാത്തിരുന്ന് കാണാം. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇനി ലീഗ് ഏത്, കോൺഗ്രസ് ഏത്, സംഘി ഏതെന്ന് കേരളത്തിൽ അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. കേരളത്തിൽ ഇവർക്കെല്ലാം ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ഇടതുപക്ഷമാണ്. കാര്യം ഇവരുടെ ഉടായ്പകളെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയും ഇവരുടെ വർഗീയ ചിന്തകളെ ഈ നാട്ടിൽ പ്രതിരോധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എങ്ങനെയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുക, അട്ടിമറിക്കുക. അതിന് ആർക്ക് എങ്ങോട്ട് വേണോ തോന്നുമ്പോൾ തോന്നുമ്പോൾ പോവാം, ഒരു പ്രശ്നവും ഇല്ല, തെറിവിളിയുമില്ല, പുഷ്പാഭിഷേകം മാത്രം. നേരെ മറിച്ച് ആരെങ്കിലും ഇടതുപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ വിളിക്കുന്ന അശ്ലീല പദങ്ങളൊക്കെ കേട്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. മൂരിക്കുട്ടന്മാർക്ക് ചുവപ്പ് കണ്ടാലേ ഹാലിളകുള്ളൂ. പക്ഷെ കാവി കണ്ട അച്ചടക്കമുള്ളവനെ പോലെ ഇങ്ങനെ തല കുമ്പിട്ട് നിന്നു കൊടുക്കും. എന്തൊക്കെ ഇനിയും കാണാൻ കിടക്കുന്നു.